ക്രൈസ്തവ പെൺകുട്ടികളുടെ തിരോധാനവും നിർബന്ധിത മതപരിവർത്തനങ്ങളും വിവാഹങ്ങളും Pakisthan ഇൽ പുത്തരിയല്ല. വിശ്വാസത്തിലും മൂല്യങ്ങളിലും വളർത്തി വിദ്യാഭ്യാസം നൽകി പക്വതയുള്ള ഉത്തമ ക്രൈസ്തവ യുവതികളായി അവരെ രൂപപ്പെടുത്തുന്നതിനിടയിൽ തങ്ങളുടെ പെൺകുഞ്ഞുങ്ങൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ തട്ടിക്കൊണ്ടുപോകലിനും മതപരിവർത്തനത്തിനും ഇരയായെന്നും അപ്പന്റെ പ്രായമുള്ള ഒരുവന്റെ ഭാര്യയായെന്നും അറിയുമ്പോൾ അവരുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദനയും കണ്ണുനീരും പെൺമക്കളുള്ള ഏതൊരു മാതാവിനെയും പിതാവിനെയും ഭയപ്പെടുത്തുന്നയൊന്നാണ്. അതെ, വീണ്ടും അത്തരത്തിലുള്ള ഒരു സംഭവമാണ് Pakisthan ഇലെ പതിനാലുകാരിയായ ക്രൈസ്തവ പെൺകുട്ടി മഹനൂർ അഷറഫും കുടുംബവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മകളെ കാണാതായതിനെ തുടർന്ന് നടന്ന അന്വേഷണം ചെന്നെത്തിയത് നാൽപ്പത്തിയഞ്ചുകാരനായ ഇസ്ലാം അയൽവാസി മുഹമ്മദ് കോരിയിലായിരുന്നു. മഹനൂറിനെ തട്ടിക്കൊണ്ടുപോയി ഇസ്ലാം മതസ്ഥയാക്കി കുട്ടിക്ക് പത്തൊൻപത് വയസ്സായി എന്ന വ്യാജരേഖകൾ ഉണ്ടാക്കി അവളെ വിവാഹം ചെയ്തു കഴിഞ്ഞിരുന്നു അയാൾ. ജനനരേഖ പ്രകാരം കുട്ടിയുടെ വയസ്സ് പതിനാലാണെന്ന് പ്രകടമാണെങ്കിലും Pakisthan ഇൽ ശൈശവ വിവാഹങ്ങൾ നിയമവിരുദ്ധമാണെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്ത് രണ്ടാഴ്ച തികയുമ്പോഴും കുട്ടിയെ വീണ്ടെടുക്കുന്നതിൽ നിയമപാലകർ അനാസ്ഥ തുടരുകയാണ്.